അർബുദത്തെ തോൽപ്പിച്ച് ബോഡി ബിൽഡിംഗിൽ മിസ്റ്റർ തൃശൂരായ ഹരികൃഷ്ണനെ വിവേകാനന്ദ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. വിവേകാനന്ദ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമായ സുധാകരന്റെയും പഴഞ്ഞി ഹൈസ്കൂൾ അധ്യാപിക സുജയുടെയും മകനായ ഹരികൃഷ്ണന് കേരള athlete physique alliance body building Thrissur ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാധിച്ച അർബുദം എന്ന മാരക രോഗത്തെ തുടർന്ന് വലതുകാൽ നഷ്ടപ്പെട്ടിട്ടും ജീവിതത്തെ ചങ്കുറപ്പോടെ നേരിട്ടാണ് ഹരികൃഷ്ണൻ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചത്. അച്ഛനും അമ്മയും സഹോദരിയും നൽകുന്ന പിന്തുണയാണ് തന്റെ വിജയത്തിന് കാരണമെന്ന് ഹരികൃഷ്ണൻ പറഞ്ഞു. അസുഖബാധിതനായി കഴിയുന്ന സമയത്ത് പേപ്പർ ഉപയോഗിച്ച് കേരളത്തിലെ പ്രമുഖ ആനകളുടെ രൂപം ഹരികൃഷ്ണൻ നിർമ്മിച്ചിരുന്നു. ഹരികൃഷ്ണൻ ജീവിതത്തിൽ ഇനിയും ശോഭിക്കുമെന്ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശംസിക്കുകയും പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
ഇങ്ങനൊരു ഉപഹാരം കൊടുക്കാൻ സാധിച്ചതിൽ എന്തെന്നാലും കുന്നംകുളത്തുള്ള എൻ്റെ എല്ലാ സ്നേഹിതന്മാരോടും ഉള്ള സന്തോഷം ആദ്യം രേഖപ്പെടുത്തുകയാണ്. ഹരികൃഷ്ണ ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് ഉപഹാരം കൈമാറി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികളായ മധു K Nair, Mahesh Thiruthikkad, P G Jayaprakash, K A Jyothish, K M Narayanan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCTV news, Perumpilavu.